ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും ചക്കരയായിട്ടുള്ളത്. ഇന്ന് നമ്മളെ അലമോളൊന്നുമില്ല. ഇന്നലത്തെ വീഡിയോയിലായിരുന്നു അലമോളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അലമോളൊക്കെ അവിടെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു വഴിക്ക് പോവാറങ്ങാണല്ലേ. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിൽ പോകണം. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ട്. ചക്കരയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാണ്ട്. എന്തൊക്കെയാ ചക്കര സാധനങ്ങൾ വാങ്ങാണ്ട്?
ചെരുപ്പ് വാങ്ങണം.
ചെരുപ്പ് വാങ്ങണോ? ചെരുപ്പില്ല എനിക്ക്, ഇല്ല. അപ്പോൾ ചക്കരയ്ക്ക് നല്ലൊരു ചെരുപ്പ് വാങ്ങണമെന്ന് അറിയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ
ഹീലാണൊക്കെ, അതുകൊണ്ടാണ് പ്രശ്നം. ഹീല് ഹീൽ.
ഉള്ളതൊക്കെ ഹീല്, പഴയ ഹീല് ചെരുപ്പായിരുന്നു അല്ലേ? അപ്പോൾ പഴയ ഹീല് ചെരുപ്പായിരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഹീലിടൽ കാര്യങ്ങളങ്ങ് നടക്കൂല. അപ്പോൾ ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പ് വാങ്ങണം. അതേപോലെ തന്നെ എനിക്കൊന്നുണ്ട് ആവശ്യങ്ങളുണ്ട്. മൊബൈൽ ഷോപ്പിലൊന്ന് കയറാണ്ട്. എൻ്റെ ഒരു പഴയ ഫോണുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു സ്വിച്ചിൻ്റെ സൈഡ് സ്വിച്ച് ചെറിയൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ അതൊന്ന് നന്നാക്കണം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ പിന്നെ നാട്ടിലോട്ട് പോണത് കൊല്ലത്തോട്ട് പോണ പ്രമാണിച്ച് കുറച്ച് സാധനങ്ങൾ അങ്ങനെയും കുറച്ചൊക്കെ വാങ്ങാണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പോയിട്ട് നമുക്ക് കയറിക്കോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരി ടൗണിലെത്തിയിട്ടുണ്ട് അല്ലേ? ഇവിടെ ഉണ്ടാവൂലേ ചെരുപ്പ്? സാമിയൻ്റെ അപ്പുറത്തൊരു കട ഉണ്ടല്ലോ, ലാമിയ, അവിടെ ഉണ്ടാവും. അവിടെ നോക്കി നോക്ക്. ഞാനേ ഒരു ദിവസം ഇവിടെ ചെരുപ്പ് വാങ്ങാൻ വന്നു നമ്മളെ കുടിയിരിക്കുന്ന തലേ ദിവസം. ഒരുപാട് കടകൾ ഇവിടെ എല്ലായിടത്തും കയറി, എവിടെയും സൈസ് ഇല്ല. ലാസ്റ്റ് എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത്. ഇവരെന്നെ ഒരു ചെരുപ്പ് ഇട്ടത് അവിടെ ഉണ്ട്. അവിടെ നിന്ന് എനിക്ക് ലാസ്റ്റ് കിട്ടിയത് ലാമിയൻ്റെ തന്നെ വേറൊരു ചെരുപ്പുണ്ട്.
ലാമിയുടെ
എന്തോ വേറെ ഏതോ ഒരു പേര്, അതാ ഷൂ പ്ലാൻ ഇട്ടോ അങ്ങനെ എന്തോ ഉണ്ട്.
ആ ഷൂ പ്ലാനാ.
ആ അവിടെ നിന്നാണ് ലാസ്റ്റ് എനിക്ക് കിട്ടിയത്.
പക്ഷെ അതില് വെറും ഷൂ മാത്രല്ലേ ഉള്ളൂ.
ഷൂ ഉണ്ട്, പിന്നെ ചെരുപ്പുണ്ട്, സാധാ ചെരുപ്പുണ്ട്. അപ്പോൾ സൈസ് അതേ ഉള്ളൂ വലുത്. അങ്ങനെ നമ്മുടെ മറ്റേ ബ്രിക്കൺ സ്റ്റോക്കിൻ്റെ പോലത്തെ ഒരു ചെരുപ്പ് അവിടെ നിന്നാണ് കിട്ടിയത്. വേറെ എവിടെയും കിട്ടാനില്ല സൈസേ. കാരണം മക്കളെ 12 ഇഞ്ച് കാലാണ് എൻ്റെ. ചക്കരക്കാണെങ്കിൽ 6ഓ 5ഓ, അനക്ക് എത്ര 5ഓ 6ഓ?
എന്താക്കണം, പണിയണം പണിയണം നമ്മളെ. എനിക്ക് 5 6 7 കാണും.
6 കൂട്ടിക്കോ,
ബ്രാൻഡിന്റെ ആണ്, ബ്രാൻഡ് പോലെ ഇരിക്കും.
അല്ല 6 കൂട്ടിക്കോ ഒരു ആവറേജ്. അതിന് ഡബിൾ വേണം എനിക്ക്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം. അല്ല അങ്കം.
ഞങ്ങളുടെ കാലിലൊക്കെ ഞങ്ങളെ കാലൊക്കെ കണ്ട നല്ല രസമാണ് കേസ്.
അതെ അതെ അതെ. എന്നാലേ ഇറങ്ങിക്കോ.
ബാ സെലക്ട് ചെയ്തായിരുന്നു കാക്കുവാണ്.
ശരി ശരി ബാബാ.
അതിനാണ് ഞാൻ കാക്കുനെ കൂടെ നിൽക്കണത്. പിന്നെ പൈസയും കൊടുക്കണം.
എന്നാ ശരി ഇറങ്ങിക്കോ.
സെലക്ട് ചെയ്യാനാ കാക്കുനെ കൂടെ നിൽക്കണേ.
കൊള്ളാം, രസമുണ്ട്. ഈ എടുത്ത് നോക്കിയത് രസമുണ്ട്.
ഇതോ ഇത് രസല്ലേ?
ഇത് പിന്നെ സിമ്പിളല്ലേ?
സിമ്പിൾ തന്നെയാണ്.
ആ സിമ്പിൾ. അല്ല കാലൊക്കെ നോക്കട്ടെ, കാല് നോക്കട്ടെ. ഗെയ്സ് കാലിന്റെ വലിപ്പം നോക്കിക്കോളൂ.
നാട്ടിക്കരുത് ജിന്നബേ. ഞാൻ അതിനല്ല കാക്കുനെ
അതാണ് കാലിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. നോക്കി നോക്കി, കുറെ അവിടെ ഇരിക്കുന്നുണ്ട്. ഏതാച്ചാ നോക്കിക്കോ.
കൊണ്ടണ്ടായിരുന്നു കാക്കൂനായിട്ട്. നല്ല ലൂസ് ഉണ്ടല്ലോ.
ആ അത് രസമുണ്ട് കേട്ടോ കാണാന്.
അതിന്റെ ചെറുത് തരാം കേട്ടോ.
ചെറുതുണ്ടോ?
അതിൽ കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്, വേറെ സിൽവർ, ബ്ലാക്ക്.
അതെ,
കാക്കു ഇങ്ങനത്തെ വേണ്ട, ഞാൻ അങ്ങനത്തെ ഇടൂല ചിലപ്പോ.
അതൊക്കെ ഓക്കെ ഓക്കെ, ഞാൻ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ, അങ്ങനെ ദേ ചക്കരക്ക് ചെരുപ്പൊക്കെ വാങ്ങി. കേറിക്കോ. അടുത്തന്നെ എന്താ വാങ്ങണ്ടേ ചക്കരെ? അടുത്തെന്താ വാങ്ങണേ? ആ, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറയണ്. ഓക്കേ, അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് അടുത്ത ചക്കരക്ക് കുറച്ച് നട്ട്സ് വാങ്ങണം. അപ്പോൾ നട്ട്സ് വാങ്ങാൻ വേണ്ടി കയറിക്കാണ്. എങ്ങനത്തെ എന്തൊക്കെയാ വേണ്ടത്? വാൾനട്ടാ കഴിക്കൂലേ ജി?
എന്തേലൊക്കെ കഴിക്കാം.
ആ, അപ്പോൾ വാൾനട്ടും കുറച്ച് നട്ട്സും ഡേറ്റ്സൊക്കെ വാങ്ങാം. കയറിക്കോ.
ഒരു ദിവസം മൂന്നെണ്ണം തിന്നണേന. ഒരു ദിവസം മൂന്നെണ്ണം തിന്നണ.
മൂന്നെണ്ണം തിന്നാൻ പാടുള്ളൂ? അങ്ങനെ ഉണ്ടോ? കണക്കുണ്ടോ? മൂന്നെണ്ണം?
മിതമാണൊക്കെ.
അധികമാവാൻ പാടില്ലല്ലേ? ഓക്കെ, അപ്പോൾ ഇതിന്നുണ്ട്, പിന്നെ ഇതുണ്ട്, ബദാമുണ്ട്, ഫിഗുണ്ട്, പിസ്തണ്ട്, ഒക്കെ മിക്സ് ആയിട്ട് എടുക്കാം. ഓക്കെ, ഇതിൽ ഇത് രണ്ട് രണ്ടാണ്.
ആ, അത് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. എടുക്കാം അല്ലേ?
ആ, ക്വാളിറ്റി ഉള്ള ഏതാണ്?
നല്ലതാണ്.
ആ, നല്ല അതെടുത്തോ, നല്ല ഇരുന്നോട്ടെ. ഓക്കെ, ഇതെന്താ പറഞ്ഞത്?
ബ്ലാക്ക് ബെറി മാത്രം കേട്ടോ.
ബ്ലാക്ക്ബെറി അല്ലേ? ആ, ബ്ലാക്ക് ബെറിൻ്റെ ഡ്രൈ, ഇത് ഡ്രൈ അല്ലല്ലോ, വെറ്റല്ലേ ഇത്?
കുറച്ച് ഡ്രൈ ആക്കി, കുറച്ച് ആയിട്ട് വരണം.
ആ ആ ആ അതാണോ?
ബെറ്റാണ്.
ആ, അപ്പോൾ അതും കുറച്ചെടുക്കാം. ബ്ലാക്ക്ബെറി
അത് വേറെ എടുക്കാം.
അത് വേറെ എടുക്കാം. ഗൈസ്, അങ്ങനെ മൊബൈൽ ഷോപ്പിൽ നിന്ന് ഇരിക്കുകയാണ്.
മണ്ടക്കോലുണ്ട് നമ്പറുണ്ട്.
ഇല്ല, എൻ്റെ ഒരു പഴയ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു കംപ്ലൈൻറ്റാണ്, അത് റെഡിയാക്കാൻ കൊടുത്താ.
നമ്മുടെ ഫോണാണല്ലേ?
മണ്ട ഫോണാണ്. ഒരു കാലത്ത് എൻ്റെ ഇരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണാണ് ഇത്. ഒരു കാലത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഫോണാണ്.
അതൊക്കെ ഉണ്ടാവും.
ഒഴിവാക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ.
ഗെയിം കളിക്കാനുള്ളതുകൊണ്ട് ഗെയിം കളിക്കണം, ഗെയിം കളിക്കണം എന്നുള്ളതുകൊണ്ട്.
ഗെയിമല്ല, എഡിറ്റിംഗ് ഒക്കെ ചിലപ്പോൾ അതിലാണ് നടക്കുക, അതുകൊണ്ട് വേണം.
ഗെയിംസ് ഫുള്ള് ഗെയിമാണ് ഗെയിംസ്. നോണ അറിയാം.
നോണ എന്നല്ല
രാത്രി 2 മണി 3 മണിക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചൊറി മുത്തിരിക്കണ മാതിരി.
എൻ്റെ തലേ. ഓക്കെ ഓക്കെ, അങ്ങനെ ഞാൻ ദേ വീട്ടിലത്തേക്ക് കൊല്ലത്തോട്ട് പോകാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ മെയിനായിട്ട് കൊണ്ടുപോകുന്നത് നമ്മളെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളാണ്. അതായത് മാന്തള്, ആ നെയ്മീനൊക്കെ ഉണ്ടല്ലോ ഉണക്കല്, അപ്പോൾ അതാണ് വാങ്ങിയിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്താണ് ചെല്ലുമ്പോൾ വാങ്ങിയിട്ട് ചെല്ലാൻ, കാരണം നമ്മളെ നാട്ടിൽ കിട്ടൂല. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊന്നും ചിലപ്പോൾ ഇങ്ങോട്ട് വരലുണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇവിടെ മാർക്കറ്റിൽ നിന്ന് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ചക്കരയുടെ മൊബൈൽ ഷോപ്പിൽ തന്നെ ഇരിക്കുകയാണ്, കാരണം ഞാൻ ആ ഫോൺ റെഡിയാക്കാൻ കൊടുത്ത് കുറച്ച് ടൈം എടുക്കും അത്. അപ്പോൾ ആ നേരത്ത് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാൻ വിചാരിച്ചു.
മാന്തൾ 2 കിലോ തരി. അപ്പോൾ 2 കിലോ കൊണ്ടുപോയാൽ അവിടെ മേമാക്കും മമ്മയുടെ വീട്ടിൽ തറവാട്ടിലൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അവർക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ നിന്നും കിട്ടാത്ത കാരണം കൊണ്ടേ അവിടെ എല്ലാവർക്കും മാന്തളും നെയ്മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം വാങ്ങിയിട്ട് പോണത്. നെയ്മീൻ എങ്ങനെയല്ല? 200. 1 കിലോ നെയ്മീൻ എടുത്തോളി. ഓക്കെ.
സൂപ്പർ മാന്തളാട്ടോ, അടിപൊളി മാന്തളാ.
ഏത്? ആ മാന്തളില്ലേ? അല്ല അതാ ഞാൻ ചോദിച്ചത്, കുറച്ച് വലുതുണ്ടായിരുന്നെങ്കിലേ.
പലത് വലുപ്പമുണ്ട്.
വലിപ്പുണ്ടല്ലേ?
നാടൻ മാന്തളിന്റെ വലുതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വലുപ്പമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ആ ആ ആയിക്കോട്ടെ.
ഇത് കേട് വരില്ല, കുറെ ഇരിക്കും.
ഓക്കെ, അങ്ങനെ മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതന്നെ ഒരു 3 കിലോ ഉണ്ട് ഒക്കെ പാടെ. അങ്ങനെ ഇതൊക്കെ വാങ്ങി ഇനി നേരെ ഫോണും വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോകുമ്പോൾ ചക്കര അവിടെ ഇരിക്കുന്നുണ്ട്. സമയം ഏകദേശം 2 മണിയാവണു. വയറും വിശക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞില്ല എനിക്ക്?
പഴുത്ത മാങ്ങ,
പഴുത്ത മാങ്ങ ഡാൻസ് കളിക്കണ്. ഗൈസ്, പഴുത്ത മാങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാക്കി തുള്ളണത്. എന്തൊക്കെയാ വേണ്ട ഫ്രൂട്ട്സ്?
പഴുത്ത മാങ്ങ.
പഴുത്ത മാങ്ങ വേറെ?
അഞ്ഞ അവിടെ പോയി നോക്കിയിട്ട് ബാക്കി.
ആ എന്നാ കട മൊത്തത്തെയാണ് വാങ്ങിക്കോ. ഡിക്കിൽ കയറ്റാൻ പറയാം മുപ്പരോട്. അറിയിക്കോ, ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് പോവാം.
കമോൺ പൈസ ചെലവാക്ക്.
വയറ് വിശക്കുണ്ട്. നോക്ക്, ടൈം 2 മണിയായി.
ഒരു മണ്ട ഫോണ് നേരാക്കാൻ കൊടുത്തത് പോലെ.
മണ്ട ഫോണ് വരെയൊക്കെ എന്താ? അറിയിക്കോ. ഓക്കെ ഓക്കെ, ഫ്രൂട്ട്സ് വാങ്ങാം. കഴിക്കട്ടെ കഴിക്കട്ടെ, ഇനി ഒന്നും വാങ്ങി തരരുത് എന്ന് പറയണ്ടല്ലോ. നോക്കണ്ട അവിടെ നിന്നിട്ട്.
മൊത്തം വാങ്ങിത്തരാൻ ഉദ്ദേശമുണ്ടോ?
ഇത് മതിയോ?
ഇത്രക്ക് വേണോ?
ആ കഴിക്കൂലേ?
വേറെ ഒന്നും വേണ്ടല്ലോ.
വേണ്ടേ?
നോക്കിട്ട് എടുക്ക, എത്ര നോക്കിട്ട് എടുക്ക.
നോട്ടെ. മാങ്ങ വാങ്ങി. മൊത്തം ആപ്പിൾ ഇതാ
900 ഒരെണ്ണം ഒരു പീസ്.
ഒരു പീസ് കൊടുത്തരാം. രണ്ട് റൗണ്ട് ആവട്ടെ, കറക്റ്റ് 1000 ആവണ്ട വെച്ചോ അല്ലേ? 1025. ആ ഓക്കെ ആയിക്കോട്ടെ. അപ്പോൾ മാങ്ങ ഈ ആപ്പിൾ വേറെന്താ ഉണ്ട്?
വേറെന്താണ്ട്?
മുന്തിരി
മുന്തിരിയാണോ? സപ്പോട്ടാ, ഡ്രാഗൺ ഫ്രൂട്ട്, ഇലന്തപ്പഴം.
അനാറെന്താ? അനാറ് 160.
ഓക്കെ, അങ്ങനെ വീടെത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഏതായാലും ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണാൻ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.